ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ത്രീ പീസിന്റെ സെറ്റും അതുപോലെ സിംഗിൾ കുർത്തികളും ഓഫർ കുർത്തികളും എല്ലാം തന്നെ ഉണ്ട് അല്ലേ ജംഷി?
അതെ അതെ
അപ്പൊ ഇന്ന് ആ കളക്ഷൻസ് എല്ലാം കാണുന്നതിന് മുന്നിലായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക അല്ലേ?
അതെ.
അപ്പൊ എല്ലാവർക്കും ഒന്ന് ഷെയർ,
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക അല്ലേ?
അതെ, അപ്പോൾ ഒരുപാട് വീഡിയോസ് നമ്മളെ കാണാൻ പറ്റും.
അപ്പൊ കാണാൻ പറ്റും, പുതിയ വീഡിയോസ് ഇടുന്ന നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വന്നെത്തും അല്ലേ?
അതെ
അപ്പൊ ഇന്നത്തെ കളക്ഷനിലേക്ക് പോകുന്നതിന് മുന്നിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് അടിച്ചു പൊളിച്ച് വെക്കുക. ഇന്നത്തെ കളക്ഷനിലേക്ക് പോകാം. കളക്ഷൻ ആണ് കേട്ടോ. ആദ്യത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ കാവ്യാണ്, ത്രീ പീസ് ആണ്. നല്ല ത്രീ എക്സലോളം സൈസ് ഉണ്ടല്ലേ? ത്രീ എക്സലോളം അല്ല, ത്രീ എക്സൽ തന്നെയാണ് അല്ലേ സൈസ്?
അതെ, ഡബിൾ എക്സലും ഉണ്ട്, ത്രീ എക്സലും ഉണ്ട്.
ഡബിൾ എക്സലും ഉണ്ട്, ത്രീ എക്സലും ഉണ്ട്, എക്സലും ആണെങ്കിൽ എക്സലും നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ?
അതെ. ഉം,
ഓക്കെ അല്ലേ? അപ്പൊ അതിന്റെ ആദ്യത്തെ കളറാണ്. നമ്മൾ അതിന്റെ ഷോളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുവരാം അല്ലേ?
ഉം.
ആദ്യത്തെ കളക്ഷൻ തന്നെ എടുത്തു കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളറാണ് വന്നിട്ടുള്ളത്. നല്ല സൈസ് കാര്യങ്ങളൊക്കെ, അതെ നല്ല സൈസ് കാര്യങ്ങളൊക്കെ, കളറൊക്കെ കറക്റ്റ്, കളറൊക്കെ കറക്റ്റ് ആയിട്ട് കിട്ടുന്നത്.
എന്താ ഭംഗിന്നറിയോ? എന്തോ ഒരു ഭംഗി. ലെങ്ത്തും ഉണ്ട് കേട്ടാ. ആ കളർ സൂപ്പർ.
നല്ല അടിപൊളിയായിട്ട് ഇറക്കമുണ്ട്. അതുപോലെ വിത്ത് ലൈനിങ് ആണ്. മെറ്റീരിയലൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒരു മെറ്റീരിയൽ ക്വാളിറ്റി തന്നെയാണ് അല്ലേ നിമിഷം?
അതെ,
അടിപൊളിയായിട്ട് ചെസ്റ്റ് വർക്കാണ് കേട്ടോ അതിന്റെ മെയിൻ ഒരു പ്രധാനമായിട്ട് പറയാനുള്ളത് അല്ലേ?
നല്ല ഭംഗിയുണ്ട്. ഉം.
സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ ആണ്. അതുപോലെ തന്നെ ഇനിയിപ്പോ നമുക്ക് വരുന്ന പാന്റ്, പാന്റ് നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള പാന്റ് തന്നെയാണ് കേട്ടോ.
എലാസ്റ്റിക് ടൈപ്പ്.
സൂപ്പർ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പാന്റ് തന്നെയാണ്.
അതിലൊരു റിബണൊക്കെ ഉണ്ട് പാൻറ്റിൽ.
നെക്സ്റ്റ്, അതെ നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു എന്താ പറയാ ഷോള് നല്ല വലിപ്പമുള്ള ഷോളാണ്. നല്ല സെറ്റ് ബേസിൽ കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് അല്ലേ? കണ്ടോ, വലിയ ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ.
അതെ
നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ തന്നെയാണ്. ഇതുണ്ടോ, സൂപ്പർ ആയിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാണ് അല്ലേ നിമിഷം?
അതെ, അടിപൊളി.
നന്നായിട്ടില്ലേ? എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഏത് പ്രായക്കാർക്കും അനുയോജ്യമാകുന്ന ഒരു പാറ്റേൺ ആണ് അല്ലേ നിമിഷം?
അതെ.
സൂപ്പർ ആയിട്ടുണ്ട്. മെറ്റീരിയൽ ത്രീ ഫോർത്ത് കൈയൊക്കെ ഉണ്ട് അല്ലേ?
ഉം,
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ കണ്ടുവരാം. സൂപ്പർ ആയിട്ടുള്ള നെക്സ്റ്റ് കളറാണ് കേട്ടോ. കണ്ടില്ലേ, ഓരോ കളറും ഓരോ വെറൈറ്റി ആണല്ലേ ജംഷി?
ഉം.
അടിപൊളി വെറൈറ്റി ഉണ്ട്. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ഇതിന്റെ കളർ കറക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ടല്ലോ അല്ലെ?
ഓ, കിട്ടുന്നുണ്ട്.
അടിപൊളിയായിട്ടുള്ള കളറാണ്. നല്ല എന്താ പറയാ ത്രീ ഫോർത്ത് കൈയുണ്ട്. ചെസ്റ്റ് വർക്കൊക്കെ നല്ല ശ്രദ്ധിക്കുക, നല്ല ക്വാളിറ്റിയുള്ള വർക്കാണ്. അതുപോലെ നമുക്ക് അതിന്റെ പാന്റ് വരുന്ന കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള പാന്റാണ് അല്ലേ ജംഷി? സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അടിപൊളി ക്വാളിറ്റിയാണ്.
ത്രീ എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്, എക്സൽ ഉണ്ട്.
ഇതാണ്. അതെ, മൂന്ന് സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. അപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരാൻ പറ്റും, ഏത് സൈസ് വേണമെങ്കിലും അല്ലേ ജംഷി?
അതെ,
കണ്ടോ, നല്ല വലിയ ഷോളുണ്ട് കേട്ടോ. കിട്ട് ഷോളാണ്. ഷോളൊക്കെ നല്ല എന്താ പറയാ നല്ല വലുപ്പമുള്ള ഷോളാണ് കേട്ടോ. നല്ല മാച്ചിങ് ആയിട്ട് കണ്ടില്ലേ, പെർഫെക്റ്റ് ലുക്കിലാണുള്ളത് അല്ലേ?
നല്ല ഭംഗിയുണ്ട്.
അടിപൊളിയാണ്. എന്താ പറയാ ക്വാളിറ്റി ഉള്ളൊരു സെറ്റ് തന്നെയാണ് ഈ കാവ്യ എന്ന് പറയുന്നത്. വില പറഞ്ഞില്ലല്ലേ ജംഷി?
ഇത് നേരത്തെ കാണിച്ച പീസാണ് അല്ലേ?
നേരത്തെ കാണിച്ച ഒരു മോഡൽ തന്നെയാണ്. അതിന്റെ പാന്റ് കാര്യങ്ങളൊക്കെ തന്നെ അതാ. ഇതിൽ നമ്മുടെ സൈസ് എന്ന് പറഞ്ഞാൽ മൂന്ന് സൈസ് അവൈലബിൾ ഉണ്ട് അല്ലേ ജംഷി?
സെയിം. അതെ, ഇന്ന് ഒരുപാട് ത്രീ പീസിന്റെ സെറ്റ് വന്നിട്ടുണ്ട് അല്ലേ?
ഓക്കെ അല്ലേ? നെക്സ്റ്റ് കളർ. അതെ, ഇനി വേറെയും ത്രീ പീസുകളൊക്കെ ഒരുപാടുണ്ട്, എല്ലാം കണ്ടുവരാം. അതിന് മുന്നിലായിട്ട് നമ്മൾ ഇതൊന്ന് കണ്ടുവരാം കേട്ടോ.
കണ്ടില്ലേ?
ഞാൻ വിചാരിച്ചു അതിന് മുന്നേ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണെന്ന്.
അതെ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ടൊക്കെ ചെയ്യുക അല്ലേ?
അതെ,
നല്ല കളർ ചാർട്ടാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള കളർ ചാർട്ടാണ്. ഇതിന്റെ റേറ്റ് പറഞ്ഞില്ലല്ലോ. ഇതിന്റെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്നത് ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് അല്ലേ എംഷി?
അഞ്ഞൂറ്റി തൊണ്ണൂറ്.
അതർ ചാർജസിലൊന്നും തന്നെ ഇല്ല.
അതെ.
ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. നമ്മൾ വേണമെങ്കിൽ ഇതിന്റെ ഷിപ്പിംഗ് ചാർജ് കുറച്ച് പറയുകയാണെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പതോ അഞ്ഞൂറ്റി മുപ്പതൊക്കെ പറയാം അല്ലേ എംഷി?
ഉം.
ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് റേറ്റേ അല്ല കണ്ടോ. ഷിപ്പിംഗ് ചാർജ് അതർ ചാർജസിലോ ഒന്നും തന്നെ നമ്മൾ ടോപ്പുകൾക്ക് വാങ്ങിക്കുന്നില്ല അല്ലേ?
അതെ,
കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. അതുപോലെ ഷോള്, ഷോളൊക്കെ നോക്കി തരാം കേട്ടോ. ഷോളൊക്കെ വലിയ ഷോളാണ്. നിങ്ങൾക്ക് അടിപൊളിയാ.
ഷോള് നിവർത്തേണ്ട ആവശ്യമൊന്നും വരില്ല. ഒരു ഒരെണ്ണം നിവർത്തിയില്ലേ?
യെസ്, ഇത്രയും വലിപ്പമുള്ളതാണ് കേട്ടോ. ഇതുണ്ടോ, വലിയ ഷോളാണ്. ജസ്റ്റ് കാണിച്ചു തരാനായിട്ട് കേട്ടോ. ഇനി ഫോട്ടോസ് ചോദിക്കരുത്, എന്താ വെച്ചാൽ ഇത് മടക്കി വയ്ക്കാൻ തന്നെ നല്ല പ്രയാസമാണ് അല്ലേ?
അതെ. ഉം.
അതും കോട്ടൺ സെറ്റുകളൊക്കെ അപ്പം തന്നെ മടക്കണം, അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമുക്ക് ആ ഒരു ക്വാളിറ്റി കിട്ടില്ല അല്ലേ എംഷി?
ചുളുങ്ങും. ഉം ഉം.
ആ ഒരു ഷൈനിങ് കിട്ടില്ല. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടില്ലേ, നല്ല കളർ ചാർട്ടാണ്.
നല്ല ഭംഗിയുണ്ട്.
അതെ, കാവ്യ എന്ന് പറയുന്നത് നല്ലൊരു കളർ ചാർട്ടും അതുപോലെ മെറ്റീരിയലും സൂപ്പറാണ്. ഇതുണ്ടോ, ഷോള് കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
നിവർത്തണ്ട. ഉം.
പാൻറ്റും നന്നായിട്ടുണ്ട്, അതുപോലെ ടോപ്പ് സൂപ്പറായിട്ടില്ലേ. ഇനിയിപ്പോൾ നെക്സ്റ്റ് കളർ, ഇതിന്റെ ഷോള് കൂടെ
നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക.
യെസ് സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അതുണ്ടോ, നന്നായിട്ടില്ലേ?
അടിപൊളി.
അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. നല്ല സൈസ് കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞ സൈസ് ഉണ്ട്. എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്, ത്രീ എക്സൽ, മൂന്ന് സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. ഇതിന്റെ ഒരു പാൻറ് എന്ന് പറയുന്നത് ഈ ഒരു പാൻറ്റാണ് കേട്ടോ, ഈ ഒരു അല്ലേ ഡിസൈൻ.
ഉം.
അതുപോലെ തന്നെ നമുക്ക് ഷോൾ എന്ന് പറയുന്ന ഈ ഒരു ഡിസൈനിലാണ്, അടിപൊളിയായിട്ടുണ്ട് അല്ലേ.
ഉം.
ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇത്രയും നമ്മൾ നിവർത്തി കാണിച്ചിട്ട് വീണ്ടും എന്താ പറയുക ഫോട്ടോസ് ചോദിക്കുമ്പോൾ നമുക്ക് ചെറിയൊരു എന്താ പറയുക പ്രയാസമുണ്ട് അല്ലേ. ഇങ്ങനെ വെച്ചിട്ട് വേണമെങ്കിൽ ഫോട്ടോസ് അയച്ചാൽ അല്ലേ എംഷി?
അതെ. എന്ത് വീഡിയോൻ്റെ?
ടോട്ടലായിട്ട് അല്ല, ഈ മടക്കി വെച്ച പോലെ വേണമെങ്കിൽ എത്ര ഫോട്ടോസ് വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാം.
ഉം. അതെ.
ഓക്കെ അല്ലേ?
ഉം.
അപ്പോൾ അടിപൊളിയല്ലേ കളറ്, സൂപ്പറായിട്ടില്ലേ?
സൂപ്പറാണ്.
നല്ല കളർ ചാർട്ടുകളാണ്. ഓരോ കളർ ഞാൻ എടുത്ത് പറയണില്ല, എല്ലാം നല്ല ഭംഗിയുള്ളത് കൊണ്ട് തന്നെ അല്ലേ.
ഉം.
കണ്ടോ, നെക്സ്റ്റ് കളർ കണ്ടില്ലേ, അതിൻ്റെ ഷോളിൻ്റെ കളർ നല്ല ഭംഗിയുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്.
നല്ല രസമുണ്ട്.
അപ്പോൾ അടിപൊളി പാറ്റേൺ തന്നെയാണ്. ഇതുണ്ടോ, നല്ല നല്ല കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്
ഏതാ വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക അല്ലേ.
രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് വന്നോളൂ അല്ലേ?
യെസ്, രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വെച്ചാൽ അതെ, ഇതുണ്ടോ, ഇതാണ് പാൻറ് വരുന്നത്.
അപ്പോൾ ഏതാ ചോറിനുള്ളത് തരും.
അതിൻ്റെ ഷോള് വരുന്നത് ഈ ഒരു ടൈപ്പ് ഓഫ് ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോൾ തന്നെയാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള ഷോൾ തന്നെയാണ്. അപ്പോൾ നെക്സ്റ്റ് നെക്സ്റ്റ് കളറും അതുപോലെ തന്നെയാണ്. കണ്ടോ, അടിപൊളി കളറാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, സൂപ്പറായിട്ടുള്ള മെറ്റീരിയലാണ്. സൈസ് കാര്യങ്ങളൊക്കെ ത്രീ എക്സൽ വരെ ഉണ്ട്. Three X L, two X L, X L മൂന്ന് സൈസ് അവൈലബിൾ ഉണ്ട്.
അതിൻ്റെ ഷോളാണത്.
ഇതതിൻ്റെ പാൻറ് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ പാൻറ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഷോള്, ഷോളൊക്കെ നല്ല കിഡ് ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ, നല്ല ഭംഗിയുള്ള ഷോൾ തന്നെയാണ്, അടിപൊളിയായിട്ടുള്ള പാറ്റേൺ തന്നെയാണ്.
അടിപൊളി.
നെക്സ്റ്റ് ഒരു ഓരോ കളറും ഡിഫറെൻ്റ് ആണ് അല്ലേ എംഷി?
അതെ.
ഓരോ കളറും നല്ല അടിപൊളി കളറാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന. റേറ്റ് ആണെങ്കിലോ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ, ഏറ്റവും കുറഞ്ഞ വിലയാണ് അല്ലേ ജംഷി?
ഉം.
നമ്മൾ എന്താ പറയാ, ഷിപ്പിംഗ് ചാർജ് ഫ്രീ എന്ന് പറയുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിലും റേറ്റ് കുറച്ച് പറഞ്ഞ് പിന്നെ ഷിപ്പിംഗ് ചാർജ് വേറിട്ട് പറയുമ്പോൾ അത് ശരിയാവുന്നില്ല അല്ലേ?
അതെ.
ഇതാണ് കറക്റ്റ്. എന്താ വെച്ചാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു ഷിപ്പിംഗ് ചാർജും ഇല്ല, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് അല്ലേ?
ഉം.
ഓക്കെ അല്ലേ? വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. സൂപ്പറാണ് പാറ്റേൺ. എത്ര പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കാവിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക അല്ലേ ജംഷി?
ഉം. ഇനി അടുത്ത ത്രീ പീസ് സെറ്റ് കാണാം.
വിലയൊക്കെ വളരെ കുറവാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ റേറ്റ് കാര്യങ്ങളൊക്കെയാണ്. എത്ര പീസ് വേണമെങ്കിൽ നമുക്ക് തരാൻ പറ്റും അല്ലേ?
ഉം.
ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോകാം. ഇത് ഇനി ഫോർ എക്സിൽ വേണ്ടവർക്കാണെങ്കിൽ അതും നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ?
അതെ, ഫോർ എക്സിൽ ലൈനിങ് വെച്ച പീസ് തന്നെയാണ്.
വിത്ത് ലൈനിങ് വെച്ച പീസാണ്. കുറേ കാലം യൂസ് ചെയ്യുക. ഹെവി ജി എസ് എം ഉള്ള റിങ്കിൾ മെറ്റീരിയൽ.
റിങ്കിളാണ് മെറ്റി റിങ്കിളാണ് മെറ്റീരിയൽ.
അതെ, ഹെവി ജി എസ് എം ഉള്ള റിങ്കിൾ മെറ്റീരിയൽ ആണ് അല്ലേ?
അതെ
നമ്മുടെ സ്ഥിരമായിട്ടുള്ളൊരു പാറ്റേൺ ആയിരുന്നു മുമ്പ്, ഇപ്പൊ നമ്മൾ കുറേ ആയിട്ട് കൊണ്ടുവരുന്നില്ല അല്ലേ ജംഷി?
അതെ
അപ്പൊ വീണ്ടും കുറെ പേര് ചോദിച്ചതുകൊണ്ട് എത്തിച്ചിരിക്കണം. അടിപൊളി കളർ ചാർട്ടാണ്, നിങ്ങൾക്ക് സൂപ്പറായിട്ട് യൂസ് ചെയ്യാം. കണ്ടോ, നാല് കളറും നാല് കളറാണ് കേട്ടോ അല്ലേ?
അതെ, ബ്രൗണ്, ബ്ലാക്ക്, കരിനീല, മെറൂണ്.
നല്ല അടിപൊളി അടിപൊളി കളറാണ്. ഇതാണ് ഇങ്ങനെയാണ് വരുന്നത് അല്ലേ? ഈ ഒരു നാല് പാറ്റേൺ ആണ് വരുന്നത് അല്ലേ ജംഷി? നാല് കളർ.
ഇത് ഒരെണ്ണം തന്നെ നല്ല വെയിറ്റ് ഇല്ലേ?
അതെ, ഇതൊക്കെ നല്ല വെയിറ്റ് ഉള്ള പീസാണ് കേട്ടോ. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കുറെ കാലം പുറത്തായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പാറ്റേൺ ആണ്. നമ്മൾ ഓരോന്ന് കണ്ടുവരാം അല്ലേ ജംഷി?
അതെ,
കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വലിയ സൈസുകൾ എന്താ നിങ്ങൾ കൊണ്ടുവരാത്തത്. അപ്പൊ നമ്മൾ അതും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഈ ഒരു പീസ് ഡെലിവറി ചെയ്യാനായിട്ട് തന്നെ നമുക്ക് ഒരു നൂറ് രൂപയോളം വരും അല്ലേ?
മുമ്പ് വലിയ സൈസ് മാത്രമായിരുന്നു, അത്ര വെയിറ്റ് ഉണ്ട്.
അത്രയും വെയിറ്റ് കാര്യങ്ങളെന്ന് പറയുന്നത് ക്വാളിറ്റിയാണ് കേട്ടോ. വിത്ത് ലൈനിങ് വെച്ച സെറ്റാണ്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺ, സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്.
ഫോർ എക്സലാണ്.
അതെ, നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്.
തടിയുള്ളവർക്ക് ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയലാണ്. റിങ്കിള് ലൈനിങ് ഉണ്ട്.
യെസ്, റിങ്കിള് അത് നല്ല സൈസ് ഉണ്ട് കേട്ടോ. അടിപൊളി സൈസുള്ള പീസാണ്. ഫോർ എക്സൽ ആണ് സൈസ് വരുന്നത് അല്ലേ?
ഫൈവ് എക്സൽ വരെ യൂസ് ചെയ്യാം.
നോക്ക്, ഫോർ എക്സൽ എന്ന് പറഞ്ഞാൽ ഫൈവ് എക്സൽ വരെ യൂസ് ചെയ്യാം കേട്ടോ. അടിപൊളിയായിട്ടില്ലേ, ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാൻ.
സൂപ്പർ.
നല്ല വലിപ്പമുള്ള കൈ ഇതാണ്ടോ, നല്ല ത്രീ ഫോർത്ത് കൈ, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്, അതുപോലെ ബോട്ടം വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക്. അതുപോലെ ചെസ്റ്റിലേക്ക് ഈ ഒരു മോഡൽ നന്നായിട്ടുണ്ടല്ലേ, പ്ലെയിൻ ആയിട്ട് നല്ല രസമുള്ള ഒരു മോഡൽ.
അതെ, ലെങ്ത്തും ഉണ്ട്,
ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക് പ്രിന്റിങ്ങും വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പാൻറ്റൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള പാൻറ് തന്നെയാണ്.
നല്ല പാൻ്റും ഉണ്ട്. എലാസ്റ്റിക്
നിങ്ങൾക്ക് ബോട്ടം കണ്ടില്ലേ, പാൻറ്റിന്റെ ബോട്ടം നല്ല ബോട്ടമാണ് കേട്ടോ, സൂപ്പറാണ്. സൈസ്, അതായത് തടിയുള്ളവർക്കൊക്കെ പീസ് കിട്ടാൻ പ്രയാസമാണ്.
ഫോറ് ഫൈവ്.
നമ്മളുടെ അടുത്ത് ഓൾ സൈസ് അവൈലബിൾ ഉണ്ട് അല്ലേ നിങ്ങൾക്ക്.
നല്ല ഷോള്,
അതെ, ജംഷനെ വിളിച്ച് ചോദിച്ചാൽ മതി. കണ്ടോ, പ്ലെയിൻ ഷോള്, പ്രിന്റ് ടോപ്പ്, നല്ല അടിപൊളിയാണ് കേട്ടോ. പ്രിന്റ് കുർത്തി നല്ല ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാം അല്ലേ?
അടിപൊളി, നല്ല രസമുണ്ട്. ഉം ഉം.
അടിപൊളിയായിട്ടില്ലേ, സൂപ്പർ ആയിട്ട് കേട്ടോ. നല്ലൊരു കോമ്പിനേഷൻ ആണ്, നല്ല റിങ്കിൾ മെറ്റീരിയൽ ആണ്, അടിപൊളിയായി യൂസ് ചെയ്യുക. ബോർഡർ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ബോർഡർ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്
തൊള്ളായിരത്തി അമ്പത്.
തൊള്ളായിരത്തി അമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ ഒരു ബ്രാ ഈ മെറ്റീരിയലൊക്കെ നിങ്ങൾക്ക് ബ്രാൻഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, ഏതൊരു ഫംഗ്ഷനിക്കും വേറെ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ.
അടിപൊളിയായിട്ടുള്ള കളേഴ്സ്, സൂപ്പർ ആയിട്ടുള്ള കളറാണ് കേട്ടോ. കളർ ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ഓ ഉം.
അടിപൊളി കളറാണ്, നിങ്ങൾക്ക് സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നല്ല വർത്തായിട്ട് യൂസ് ചെയ്യാം കേട്ടോ, നല്ല ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാം. ഏതൊരു ബ്രാൻഡായിട്ടും ഒരു ഫംഗ്ഷനിലേക്ക്, അതെ, ഏത് ക്ലൈമറ്റിനും യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ക്വാളിറ്റി, എന്താ പറയുക, ലൈനിങ് ഉണ്ടല്ലേ നിങ്ങൾക്കൊരു ബോട്ടം വരെ ലൈനിങ് ഉള്ള ക്വാളിറ്റി ലൈനിങ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ് അല്ലേ നിമിഷി?
ഏത് ക്ലൈമറ്റിനും യൂസ് ചെയ്യാൻ പറ്റും. അതെ.
സൂപ്പർ ആയിട്ടുള്ള പീസ്, എന്താ പറയാ, ഏതൊരു പ്രായക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മോഡലുമാണ് അല്ലേ നിമിഷി?
ഉം.
സൂപ്പർ ആയിട്ടില്ലേ? അതുപോലെ തന്നെ ഇനി പാൻറ് കണ്ടുവരാം. പാൻറ്റൊക്കെ സൂപ്പർ ആയിട്ടുള്ള പാൻറ്റാണ്. ബോട്ടം കണ്ടില്ലേ നിങ്ങൾക്ക് വർക്ക് അല്ലേ, പലാസ ബോട്ടമാണ് നിങ്ങൾക്ക് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഷോള്. അപ്പൊ രണ്ടും കൂടി നല്ലൊരു കോമ്പിനേഷൻ ആണ് കണ്ടോ. നയൻ ഫിഫ്റ്റി റുപ്പീസിന് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് വർത്ത് തന്നെയാണ്. നല്ലൊരു കോമ്പിനേഷൻ ഉണ്ട് അല്ലേ, അടിപൊളിയായിട്ടുണ്ട്.
ഉം.
സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അത് മാത്രമല്ല ഇനി ഫോറിനിലുള്ളവർക്ക് ഇപ്പൊ നമ്മളെ അടുത്ത് കുറെ പേർക്ക് നമ്മൾ അയച്ചു കൊടുത്തു. ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ, പിന്നെ അതുപോലെ കാനഡയിലേക്കൊക്കെ നമ്മൾ അയച്ചു കൊടുത്തു അല്ലേ, പിന്നെ അതുപോലെ യു കെയിലേക്ക് അയച്ചു കൊടുത്തു.
അതെ.
അപ്പൊ അങ്ങനെയൊക്കെ എല്ലാവിടെയും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫോറിനിലേക്കൊക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ മതി അല്ലേ.
ഉം. ബ്ലാക്ക് ആണ് കേട്ടോ കളറ്.
ഷിപ്പിംഗ് ചാർജ് എന്താ പറയുക, എത്ര വെച്ചാലും നിങ്ങൾ തരേണ്ടി വരും. നമ്മൾ പോസ്റ്റിൽ വഴി അയച്ചു കൊടുക്കും അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അടിപൊളിയായിട്ടുള്ള പീസാണ് കണ്ടോ, നല്ല കളർ ചാർട്ടാണ് കേട്ടോ. ഏതൊരു ക്ലൈമറ്റിനും ഫോറിനിലാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ ആണ് അല്ലേ, അടിപൊളിയായിട്ടുണ്ട്.
അതെ,
അതുപോലെ തന്നെ ബ്ലാക്ക് ആണ് ഇത് പീസ്. നല്ലൊരു കണ്ടില്ലേ, ബ്ലൂമിങ് ഡാർക്ക് ബ്ലാക്ക് ആണ് അല്ലേ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കണ്ടോ. ഷോളൊക്കെ ഉണ്ടല്ലേ, എന്തൊരു ഭംഗിയാണ് പറയട്ടെ. നല്ല ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാം. ബോർഡറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ അതില് പ്രിന്റിംഗ് അല്ലേ. നോക്ക്, നല്ല അടിപൊളി പ്രിന്റ് ബോർഡറൊക്കെ വെച്ച് സൂപ്പറായിട്ട് നല്ല മാച്ച് ചെയ്തിട്ടുണ്ട്.
നല്ല രസമുണ്ട്. എത്ര തടിയുള്ളവർക്കും ഒതുങ്ങി കിടക്കണ മെറ്റീരിയലാണ്.
ഫൈവ് എക്സൽ വരെ യൂസ് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോ ഫോർ എക്സൽ എന്ന് പറഞ്ഞാൽ three X L above five X L വരെ യൂസ് ചെയ്യാം അല്ലേ ജംഷി?
സൈസ് ഉണ്ടത്.
സൈസ് ഉണ്ട്, നല്ല സൈസുള്ള പാറ്റേൺ ആണ്. മെറ്റീരിയൽ കൊണ്ട് നിങ്ങൾക്ക് ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാം.
നാല് കളറാണ് ഇതിൽ വരുന്നത്.
നാല് കളറും നല്ല കളറാണ്.
എത്ര പീസ് വേണമെങ്കിലും അയച്ചു തരാൻ പറ്റും അല്ലേ?
അത് അൺലിമിറ്റഡ് ആയിട്ട് പീസ് അയച്ചു തരാൻ പറ്റും. കണ്ടില്ലേ, നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ബ്രാൻഡായിട്ട് യൂസ് ചെയ്യാം.
ഇത് കരിനീലയാണ്.
അത്രയും ഇറ ഇറക്കമുണ്ട്, സൈസ് ഉണ്ട്, തടിയുള്ളവർക്ക് നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ. അല്ലേ ജംഷി?
ഉം.
അടിപൊളിയായിട്ടുണ്ട്. എന്താ പറയാ, എന്റെ പെങ്ങളുണ്ട് കേട്ടോ, കുറച്ച് തടിയുള്ള ആളാണ്. പെങ്ങളൊക്കെ എൻ്റെ അടുത്ത് ഈ ഒരു മോഡലിനെ കൂടുതൽ എടുക്കുക അല്ലേ ജംഷി?
അതെ.
അത്രയും നല്ല നല്ല എന്താ പറയാ, ഒതുങ്ങി കിടക്കുന്ന നല്ല മെറ്റീരിയലാണ്. ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യുക. കണ്ടോ, നല്ല അടിപൊളി പാറ്റേൺ ആണ്. പാൻ്റൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ഷോളൊക്കെ എത്ര നല്ല ഭംഗിയിലാണ് മാച്ച് ചെയ്തിട്ടുള്ളത്.
അതെ.
അടിപൊളി ഭംഗിയിലാട്ടോ മാച്ച് ചെയ്തിട്ടുള്ളത്. കണ്ടോ, പ്ലെയിനും അതുപോലെ പ്രിന്റും കണ്ടില്ലേ, നല്ല രസത്തിലാട്ടോ മാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു വലിയ റേറ്റേ അല്ല. ഒരു പീസ് എടുത്താൽ നയൻ ഫിഫ്റ്റി റുപ്പീസ്. രണ്ട് പീസ് എടുത്താൽ നിങ്ങൾക്കൊരു ടോപ്പ് ഫ്രീ ഉണ്ട് അല്ലേ.
ഉം.
രണ്ട് രണ്ട് കുർത്തി സെറ്റ് നിങ്ങൾ ഇതുപോലെ രണ്ട് കുർത്തി സെറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നയൻ ഫിഫ്റ്റി റുപ്പീസിന്റെ രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുർത്തി ഫ്രീ ഉണ്ട് അല്ലേ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഫോർ എക്സലിന്റെ ടോപ്പ് തന്നെയാണ് കേട്ടോ. നമ്മൾ രണ്ട് അല്ല ഫോർ എക്സലിന്റെ സെറ്റ് തന്നെയാണ് അല്ലേ.
ടോപ്പല്ല, ത്രീ പീസ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇഷ്ടപ്പെട്ട മൂന്ന് കളറുള്ളൂ.
ഇതിൽ മൂന്ന് കളറേ ഉള്ളൂ, മൂന്ന് കളറേ ഉള്ളൂ കേട്ടോ. നേരത്തെ കാണിച്ചതിൽ നാല് അതെ, ഇത് നിങ്ങൾക്ക് ചളിയാവില്ല, അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ.
ഗ്രീന്, കരിനീല, മെറൂണ്.
കണ്ടില്ലേ, ഇതൊരു പ്രിന്റ് ചെസ്റ്റിൽ വരുന്ന.
ഇതിൽ ഒരെണ്ണം നിവർത്തിയാൽ മതി.
യെസ്, വേണ്ട, നമ്മൾ മൂന്ന് നിവർത്തി കാണിക്കാം. എന്തായാലും അതിന്റെ കളർ കാണണല്ലോ. കണ്ടില്ലേ, നല്ല ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്, നല്ല വെയിറ്റ് ഉള്ള മെറ്റീരിയൽ തന്നെയാണ്. നേരത്തെ കാണിച്ചതിൽ നമുക്ക് എന്താ പറയുക, ഷോള് വന്നിട്ട് പ്ലെയിൻ ആയിരുന്നു. ഇപ്പൊ കാണിക്കുന്നതിൽ ഷോള് വന്നിട്ട് പ്രിന്റ് ആണ്.
ഷോള് പ്രിന്റ്, ടോപ്പ് പ്ലെയിന്.
ഇത് ടോപ്പ് പ്ലെയിൻ കേട്ടോ. സൂപ്പർ ആയിട്ടില്ലേ?
അടിപൊളി.
നല്ലൊരു കോമ്പിനേഷൻ ആണ്.
ഇതും ഫൈവ് എക്സിലൊക്കെ പറ്റും കേട്ടോ.
നമ്മൾ ഫൈവ് എക്സിലൊക്കെ പറ്റും.
ഫൈവ് ഫൈവും സിക്സും ഒക്കെ പറ്റും തോന്നുന്നു.
അതുപോലെ ഇതിൽ ഫൈവ് സിക്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ വരിക. അപ്പൊ നമ്മൾ സൈസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മെൻഷൻ ചെയ്ത് പറയാം അല്ലേ.
അളന്നിട്ട് തരണ്ടേ.
ത്രീ ഫോർത്ത് കാര്യങ്ങൾ കൈയൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട്. ചെസ്റ്റ് വർക്കൊക്കെ നല്ലൊരു ഭംഗിയുണ്ട്. പ്രിന്റ് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. എത്ര അതെ, കറുത്തവർക്കും വെളുത്തവർക്കും അതുപോലെ ഏതൊരു പ്രായക്കാർക്കും അനുയോജ്യമാണ്.
ഡാർക്ക് മെറൂൺ ആണ്. ഇതിൽ ലൈറ്റ് ആയിട്ടാണ് കാണുന്നത് ഈ കളറ്.
അതെ, ലൈറ്റ് ആയിട്ടാണ് കാണുന്നത് അല്ലേ.
ഡാർക്ക് മെറൂണാ, നല്ല ഭംഗിയുണ്ട്.
ഡാർക്ക് മെറൂൺ ആണ്. ഒന്നുകൂടി നിങ്ങളുടെ കയ്യിൽ വന്ന് എത്തുമ്പോൾ ഒന്നുകൂടി ഹാപ്പി ആവും അല്ലേ.
അതെ
കണ്ടോ, നമ്മുടെ ക്ലൈമറ്റിന് ചെറിയൊരു മാറ്റം, അതുപോലെ ക്യാമറയ്ക്ക് ചെറിയൊരു മങ്ങല് അല്ലേ. അതുകൊണ്ടാണ് ഇപ്പോൾ കളറിൽ ക്ലിയർ വരാത്തത്. പക്ഷെ നിങ്ങളുടെ കയ്യിൽ വന്ന് എത്തുമ്പോൾ ഒന്നുകൂടി ഹാപ്പി ആവും. അതല്ലേ നല്ലത് അല്ലേ.
അതെ. ഉം
കണ്ടില്ലേ, നല്ല പാറ്റേൺ ആട്ടോ. അതിന്റെ ഷോളാണ് കണ്ടില്ലേ, ഒരു വെറൈറ്റി ആയില്ലേ. ഇപ്പോൾ നേരത്തെ കാണിച്ച പ്ലെയിൻ ഷോൾ, ഇപ്പൊ പ്രിന്റ് ഷോള്, ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം.
സൂപ്പർ. അതെ.
സെയിം റേറ്റ് തന്നെയാണ് അല്ലേ എംസി?
ഉം
തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് നേരത്തെ കാണിച്ച പാറ്റേണോ അല്ലെങ്കിൽ ഇതോ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും അല്ലേ.
ഉം ഇത് കറുപ്പാണല്ലോ, കറുപ്പാണോ?
കണ്ടോ, ഇത് നീലയുണ്ട് കറുപ്പുണ്ട്. അപ്പോൾ കൺഫ്യൂഷൻ വേണ്ട, രണ്ടും നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് കേട്ടോ.
അതെ.
ഇത് ബ്ലാക്ക് തന്നെയാണ്. കണ്ടോ, നല്ലൊരു പാറ്റേൺ ആട്ടോ. നല്ല മെറ്റീരിയൽ, റിങ്കിൾ മെറ്റീരിയൽ, ലൈനിങ് പ്രത്യേകിച്ച് പറയാ, നമ്മളൊരു ടോപ്പ് എടുക്കുന്ന സമയത്ത് ലൈനിങ് ഉണ്ട്, അടിപൊളി full full and full lining ഉണ്ട്, ഫുൾ ലെങ്ത് അല്ലേ.
നല്ല സൈസും ഉണ്ട്, ലൈനിങ്ങും ഉണ്ട് കേട്ടോ. സെയിം റേറ്റ് തന്നെ, തൊള്ളായിരത്തി അമ്പതാണ്. അതെ.
അതുപോലെ ത്രീ ഫോർത്ത് കൈയുണ്ട്. കണ്ടോ, നല്ല
ചൂടെടുക്കുകയൊന്നും ചെയ്യില്ല, ഏത് ക്ലൈമാറ്റിനും ഇടാൻ പറ്റും.
യു മാച്ച് ആവുന്ന നല്ലൊരു മെറ്റീരിയലാണ് കണ്ടോ. പാൻറ്, അതുപോലെ തന്നെ ഷോള്, ഷോളാണ് ഹൈലൈറ്റ്. അതുകൊണ്ടാണ് ഞാൻ ഷോള് നിവർത്തി കാണിക്കുന്നത് കണ്ടോ.
നല്ല നീളം വീതി എല്ലാം ഉണ്ട് ഷാള്.
നീളം വീതിയും അതുപോലെ പ്രിന്റും നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടുണ്ട് അല്ലേ.
അതെ
അടിപൊളി മാച്ചാണ്, പെർഫെക്റ്റ് ഓക്കെയാണ്. ഒരുപാട് പേര് നമുക്ക് ഈ ഒരു ഈ ഒരു മോഡൽ ടോപ്പൊക്കെ ഗൾഫിൽ നിന്ന് ഒരുപാട് പേര് വിളിച്ചിട്ട് ഓർഡർ ചെയ്തിട്ട് സർപ്രൈസ് കൊടുക്കുന്നുണ്ട് അല്ലേ.
അതെ. ഇപ്പൊ പുതിയ കസ്റ്റമർ വന്നപ്പോ നമ്മൾ വീണ്ടും കൊണ്ടതാണ്.
അതെ, വീണ്ടും വീണ്ടും നമ്മൾ എത്തിക്കുന്നുണ്ട്. അൺലിമിറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിൽ നമ്മൾ അയച്ചു തരും അല്ലേ എംസി.
അതെ.
കണ്ടോ, അതിന്റെ പാൻറ്റുണ്ട് കണ്ടോ, നന്നായിട്ടില്ലേ?
അടിപൊളി.
അടിപൊളിയാണ്. ത്രീ പീസ് തന്നെയാണ്, നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ത്രീ പീസ് തന്നെയാണ്. നല്ല അടിപൊളി ഷോള് കാര്യങ്ങൾ, നല്ല മാച്ചിങ് ഇല്ലേ. ഒരു സെറ്റിന്റെ റേറ്റ് തൊള്ളായിരത്തി അമ്പത് രൂപയുള്ളൂ. രണ്ട് സെറ്റ് എടുത്താലും നിങ്ങൾക്ക് ഒരു ടോപ്പ് ഫ്രീ ഉണ്ട് അല്ലേ.
അതെ
ഓക്കെ അല്ലേ, അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിൽ അൺലിമിറ്റഡ് ആയിട്ട് നമ്മൾ അയച്ചു തരാം. പിന്നെ വാട്സപ്പിൽ വരാൻ അറിയാത്തവരാണെങ്കിൽ ജംഷനെ വിളിച്ച് സംസാരിക്കുക. നമുക്ക് കോളിംഗ് ഓപ്ഷൻ ഉണ്ട്. പിന്നെ സമയം നേരമൊന്നും നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നേരത്തെ വിളിക്കാം. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പേര് ലേഡീസാണ് വിളിക്കുന്നത്. അവർ അവരുടെ പണിയെല്ലാം കഴിഞ്ഞ് ചിലപ്പോൾ രാത്രി ആയിരിക്കും അവർ ഒഴിവ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് രാത്രി വിളിക്കുകയാണെങ്കിലും ജംഷനോട് സംസാരിക്കുമ്പോൾ കുഴപ്പമില്ല അല്ലേ.
അതെ. ഉം
ലേഡീസിന് ലേഡീസായിട്ട് സംസാരിക്കുമ്പോൾ അത്രയും സൈസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുമല്ലോ അല്ലേ എംഷി.
അതെ.
ഓക്കെ അല്ലേ.
ഉം
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നെക്സ്റ്റ് പീസിലേക്ക് പോകണം. അപ്പോൾ ഇതിന്റെ റേറ്റ് എല്ലാവർക്കും മനസ്സിലായല്ലോ. തൊള്ളായിരത്തി അമ്പത് രൂപയാണ്. രണ്ട് സെറ്റ് എടുത്താൽ ഒരു പീസ് ഫ്രീ ഉണ്ടല്ലേ, ഒരു കുർത്തി ഫ്രീ ഉണ്ട് അല്ലേ. ഓക്കെ അല്ലേ.
അപ്പൊ നെക്സ്റ്റ് കളർ കൂടി കണ്ടുവരാം കേട്ടോ. നയൻ ഫിഫ്റ്റിന്റെ അടിപൊളിയായിട്ടുള്ള കളറിനെയാണ്. ഒരു മയിൽപ്പീലി കളറാണ് അല്ലേ എംഷി?
അതെ, ഒന്നിടാൻ വിട്ടുപോയതാണ്.
സൂപ്പർ ആയിട്ടില്ലേ? നല്ല കളറാണ് ഇത്. നല്ല യെസ്, അതായത് ഒന്ന് മിസ്സായതാണ് നമ്മുടെ കയ്യിൽ നിന്ന്, അതിനെ നമ്മളെ തെരഞ്ഞു പിടിച്ചു അല്ലേ?
ഉം.
അടിപൊളിയായിട്ടില്ലേ? നല്ല ഫൈവ് എക്സൽ സിക്സ് എക്സൽ ആരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക അല്ലേ?
ഉം.
അപ്പൊ എത്ര പീസ് ആണെങ്കിൽ നമ്മൾ അൺലിമിറ്റഡ് ആയിട്ട് അയച്ചു തരും. അപ്പൊ നമ്മള് എന്താ പറയാ, സൂപ്പർ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. അതിന്റെ ഷോള് കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട്.
കൊണ്ടുവന്നത് ബാക്കി ഞാൻ പൂരിപ്പിക്കാം.
അതെ, നല്ല മോഡലാണ്, സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ?
ഉം.
അടിപൊളിയായിട്ടുള്ള സൈസ് കാര്യങ്ങൾ, നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാം. റിംഗ്
ഇന്നത്തെ ഇന്നത്തെ ഒരു വീഡിയോ ത്രീ പീസിന്റെ സെറ്റ് മാത്രമായിട്ട് നമുക്ക് ഇടാം അല്ലേ?
യെസ്, ഇന്നത്തെ വീഡിയോ അതെ ത്രീ പീസിന്റെ സെറ്റ് മാത്രമായിട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ, ഓക്കെ അല്ലേ?
ഉം.
അപ്പൊ നെക്സ്റ്റ് പീസ് കാണണോ?
കാണാം.
കണ്ടുവരാം. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അടിപൊളി, അതായത് വിലക്കുറവിന്റെ അല്ലേ സെറ്റാണ് കേട്ടോ.
ഉം.
വളരെ വിലക്കുറവാണ്. നമ്മൾ വലിയ ലാഭമൊന്നും വെച്ചിട്ട് സെയിൽ ചെയ്യില്ല, ചെറിയൊരു ലാഭം എല്ലാവരും നമ്മുടെ അടുത്ത് വാങ്ങിക്കണം എന്നുള്ളത് മാത്രം നമുക്ക് എന്താ പറയാ ചിന്തയിലുള്ളൂ അല്ലെ?
വാങ്ങിക്കണം, എല്ലാവർക്കും എത്തണം,
എല്ലാവർക്കും വില കുറവിൽ എത്തിക്കണം, അത്രേ ഉള്ളൂ. അപ്പൊ അതിന്റെ വേറൊരു പാറ്റേൺ ആണ് നേരത്തെ കാണിച്ചത്.
എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റണം.
എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ റേറ്റിൽ നമ്മൾ കൊടുക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
അതെ, പാവപ്പെട്ടവർക്കും പൈസക്കാർക്കും എല്ലാവരും ഒരുപോലെ വാങ്ങിക്കണം.
കണ്ടോ? അതെ, പാവപ്പെട്ടവർക്കും പൈസക്കാർക്കും ഒരുപോലെ യൂസ് ചെയ്യണം അല്ലേ?
ഉം.
അടിപൊളിയാണ് കേട്ടോ, നല്ല മെറ്റീരിയൽ ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് കുറവാണ്. നേരത്തെ കാണിച്ചതൊക്കെ ത്രീ പീസിന്റെ ലൈനിങ് വെച്ച സെറ്റാണ്. ഇപ്പൊ കാണിക്കാൻ പോകുന്നത് ലൈനിങ് ഇല്ല എന്നുള്ളൊരു കുറവേ ഉള്ളൂ. അപ്പൊ ലൈനിങ്ങിന്റെ ഒരു ആവശ്യമൊന്നും വരുന്നില്ല.
ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല.
അപ്പൊ നാല് കളർ ഇതിലുണ്ട്. അപ്പൊ നമ്മൾ ഓരോന്നായി നോക്കി വരാം അല്ലേ?
ഉം.
ഓക്കെ അല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ത്രീ പീസിന്റെ മാത്രം വീഡിയോ ആയിക്കോട്ടെ അല്ലേ എംസി?
അതെ
കണ്ടോ, നല്ല ഇതും വെയിറ്റ് ഉള്ള സെറ്റ് തന്നെയാണ്. ലൈനിങ്ങിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ ത്രീ എക്സിൽ വരെ യൂസ് ചെയ്യാം.
അതെ,
ഡബിൾ എക്സിൽ ത്രീ എക്സിൽ അവർക്ക് യൂസ് ചെയ്യാം അല്ലേ?
പറ്റും. ഡബിൾ എക്സ്ലാർക്ക് പറ്റും.
ഇനി എക്സലുകാരാണെങ്കിൽ ചോദിക്കാം, പീസുകൾ നമ്മളെടുത്ത്.
എക്സ്ലാർക്ക് വേറെ ഉണ്ട്.
അതെ, എക്സലിന്റെ വേറെ ഉണ്ട്, അത് അയച്ചു തരാം. കണ്ടോ, എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പറാണ്.
അടിപൊളിയല്ലേ? സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വരിക. നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ.
നല്ല പാൻറ്, നല്ല ഷോള്.
കണ്ടില്ലേ, നല്ല അടിപൊളി പലാസ പാന്റ്. ബോട്ടത്തിൽ നിങ്ങൾക്ക് പ്രിന്റ് വർക്ക് വരുന്നുണ്ട് അല്ലേ?
അതെ,
കണ്ടോ, ബോട്ടം പ്രിന്റ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഷോള്, പ്ലെയിൻ ഷോള്, നല്ല ഭംഗിയുള്ള വലിയ ഷോളാണ് കേട്ടോ.
ഷോള് നല്ല നീളം വീതി എല്ലാം ഉണ്ട്.
യെസ്, അടിപൊളിയായിട്ടുള്ള പാറ്റേൺ തന്നെയാണ്, നല്ല ഭംഗിയുണ്ട്. നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളറിലേക്ക് പോവാം. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കി തരാം. ഇതേപോലത്തെ നമ്മൾ ലൈനിങ് ഉള്ളത് ഇട്ടിട്ടുണ്ട്. അത് കുറച്ച് വലിയ സൈസാണ്, അത് വേണ്ടവർ വരിക അല്ലേ?
അതെ,
ഇത് വന്ന് കുറച്ച് ചെറിയ സൈസാണ്. കുറച്ച് ചെറിയ സൈസ് എന്ന് വെച്ചാൽ ത്രീ എക്സിലാർക്ക് പറ്റും അല്ലേ?
ത്രീ എക്സലാണ്. ത്രീയും ഡബിളും പറ്റും.
ഡബിൾ എക്സിലാർക്കും ത്രീ എക്സിലാർക്കും പറ്റുന്ന ഒരു പാറ്റേൺ ആണ്.
ഇനി
നല്ല കളറാണ്. റേറ്റ് ആണെങ്കിൽ വളരെ കുറവാണ്.
അതെ
ഡബിൾ എക്സിലാർക്ക് എക്സ്ലാർ അല്ല ഡബിൾ എക്സിലാർക്ക് ത്രീ എക്സിലാർക്കും പറ്റിയ പീസാണ്. ഇനി എക്സിലാർക്കുള്ളതാണെങ്കിൽ ജംഷനോട് ചോദിച്ചു കഴിഞ്ഞാൽ മതി, അയച്ചു തരും അല്ലേ വാട്സപ്പിലൂടെ.
അതെ,
കണ്ടോ, നന്നായില്ലേ?
അടിപൊളി.
നല്ല കളറും കാര്യങ്ങളൊക്കെയാണ്.
നല്ല നീലയാണ്, കരിനീലയാണ്.
അടിപൊളിയായിട്ട് നീലയാണ്. ഇതിൽ നാല് കളറാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് അല്ലേ? ഈ വില കുറവിന്റെ പീസിലും കണ്ടോ, നല്ല വലിയ ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ.
അതെ,
നല്ല വലിയ ഷോളാണ്.
ഒരു ടോപ്പ് എടുക്കണ റേറ്റാണ് നിങ്ങൾക്ക് ഇത് വരുന്ന പോലെ ഷോള് ടോപ്പ് പാൻ്റ് എല്ലാം കിട്ടും.
അതെ, നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. ത്രീ പീസാണ്. ഡബിൾ എക്സലാർക്കും ത്രീ എക്സലാർക്കും പറ്റിയ പീസാണ്. കളർ വന്നു അല്ലേ? നാല് കളറാണ് നമ്മുടെ അടുത്ത്. ഈ ഒരു സൂപ്പർ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പാറ്റേൺ തന്നെയാണ്.
മെഹന്തി ഗ്രീൻ ആണ്.
നല്ല ഭംഗിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒറ്റ കളറിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ത്രീ പീസായിട്ട് അല്ലേ യൂസ് ചെയ്യുക.
ഉം.
ലൈനിങ് ഇല്ലാന്നൊരു കുറവേ ഉള്ളൂ ഇതിൽ. നാനൂറ്റി തൊണ്ണൂറ് രൂപ ഹൺഡ്രഡ് പെർസെന്റ് വിത്ത് ഷിപ്പിംഗ് അടക്കമാണ് അല്ലേ?
അതെ,
നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു പൈസ പോലും നിങ്ങളെ പോസ്റ്റലിലേക്ക് കൊടുക്കേണ്ട കാര്യമില്ല അല്ലേ? അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല കളർ ചാർട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളറാണ് കേട്ടോ എല്ലാം അല്ലേ?
അടിപൊളി.
ബോട്ടത്തിൽ കണ്ടില്ലേ, നല്ല വർക്ക് കണ്ടില്ലേ, സൂപ്പറായിട്ടുള്ള വർക്കാണ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് അതിന്റെ ഷോള് ഷോള് ഞാൻ നിവർത്തുന്നില്ല, കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഷോൾ തന്നെയാണ്. ഫുള്ളായിട്ട് നിങ്ങൾക്ക് ബോർഡറൊക്കെ വരുന്നുണ്ട് അല്ലേ? അപ്പൊ നെക്സ്റ്റ് ഒരു സെറ്റ് കണ്ടുവരാം അല്ലേ? അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ത്രീ പീസിന്റെ ആണ്. അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ് അല്ലേ?
അതെ, തൊള്ളായിരത്തി അമ്പത്.
ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി അമ്പത് തന്നെയാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. രണ്ട് സെറ്റ് എടുത്താലും ഒരു കുർത്തീസ് ഫ്രീ ഉണ്ടല്ലേ? സെറ്റ് അല്ല, ഒരു കുർത്തിയാണ് ഫ്രീ.
അതെ,
അപ്പൊ ഇതിന്റെ ഒരു കളർ നോക്കിയാൽ അതിലിപ്പോ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് ഒന്ന് രണ്ട് അല്ലേ?
പീച്ചും ഗ്രേ
പീച്ചും അതുപോലെ തന്നെ ഒരു ഗ്രേ ഉണ്ട്. നല്ല അടിപൊളി ഗ്രേ ആണ് കേട്ടോ. ത്രീ പീസിന്റെ സെറ്റാണ് അല്ലേ?
ലൈനിങ് ഉണ്ട്.
വിത്ത് ലൈനിങ് ഉണ്ട്. നല്ല അടിപൊളി പാറ്റേൺ തന്നെയാണ് കേട്ടോ. നമുക്ക് ഒരു സെറ്റിൽ ഒരു സെറ്റ് കണ്ടുവരാം അല്ലേ നിമിഷം?
ഉം ഉം.
കണ്ടോ, വിത്ത് ലൈനിങ് ഉള്ള പീസാണ്.
ഞാനൊരെണ്ണം മണ്ണെടുത്തിട്ടുണ്ട്.
നല്ല അടിപൊളി പാറ്റേൺ ആണ്, നല്ല കളർ ചാർട്ടാണ് അല്ലേ?
അതെ,
സൂപ്പർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഷോള് വരുന്നുണ്ട്.
ഷോൾ ടോപ്പ്.
നല്ല അടിപൊളിയായിട്ടുള്ള ഷോള് വരുന്നുണ്ട് അല്ലേ?
ഉം.
നമുക്ക് ഷോളിന് തന്നെ കൊടുക്കണം കേട്ടോ റേറ്റ്.
നല്ല മെറ്റീരിയലാണ് കേട്ടോ.
നല്ല മെറ്റീരിയൽ ആണ്. ജംഷീദ് പോലത്തെ പീസ് എടുത്തിട്ടുണ്ടായിരുന്നു, നല്ല ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു അല്ലേ?
യെല്ലോ കളറ്.
നമ്മുടെ അടുത്ത് കുറച്ച് പേരൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു മെറ്റീരിയൽ.
ഇത് സെറ്റായിട്ടാണ് പോയിട്ടുള്ളത്.
സെറ്റാണ്, അടിപൊളിയായിട്ട് നോക്കി നല്ല അടി
അല്ല, അത് നാല് നാല് പീസായിട്ടാണ് പോയത്.
അതെ, നന്നായിട്ടുണ്ടല്ലേ? ഭംഗിയില്ലേ?
ഉം ഉം.
കണ്ടോ, ഇനിയിപ്പോ അതിന്റെ നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. ഇതിന്റെ മൂന്ന് കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചാൽ ത്രീ ഫോർത്ത് കൈ കാര്യങ്ങൾ വിത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് പറയാ, വിത്ത് ലൈനിങ് ഉണ്ട്. നല്ല അടിപൊളി പാറ്റേൺ ആണ്. നെക്സ്റ്റ് ഒരു പാറ്റേൺ നോക്കി വരാം അല്ലേ? അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ റെഗുലർ ആയിട്ട് സെയിൽ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. നാനൂറ്റി തൊണ്ണൂറിന് തന്നെയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടില്ലേ? നല്ല പാറ്റേൺ ആണ്, നല്ല മെറ്റീരിയൽ ആണ്. ഇതിന്റെ ക്വാളിറ്റി ഉള്ള പീസ് തന്നെയാണ് കേട്ടോ. കണ്ടോ, പോപ്കോണും എന്താ പറയാ ഗ്രേപ്സ് മിക്സ് ആണ്. ത്രീ ഫോർ ത്രീ പീസ് ആണ് അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ?
ഉം.
അപ്പോൾ കളേഴ്സ് ഒക്കെ നിങ്ങൾ ജംഷിയോട് ചോദിച്ചു.
ഇത് നമ്മൾ എന്നും വീഡിയോയിലിടണാണോ?
അതെ, അപ്പോൾ ഒരു സെറ്റിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നാനൂറ്റി തൊണ്ണൂറ്. മൂന്ന് സെറ്റ് എടുത്താൽ ആയിരത്തി ഇരുന്നൂറിന്റെ പാറ്റേൺ ആണ് അല്ലേ?
അതെ,
അടിപൊളിയാണ്. നമ്മളൊരു പീസ് നോക്കി വരാം. ഇതിന്റെ ത്രീ പീസ് ആണ്. മൂന്ന് സെറ്റ് ഇങ്ങനെ മൂന്ന് സെറ്റ് എടുക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയുള്ളൂ.
നല്ല മെറ്റീരിയലാണ്.
ഒരു സെറ്റ് എടുത്താൽ വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ പാൻറ് കാര്യങ്ങളൊക്കെ തന്നെ നല്ല സീറ്റ് സൈസുള്ള പാൻറ്റാണ്. എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്കും പറ്റില്ലേ?
ഇത് എക്സലാണ്.
എക്സൽ ആണ്. ഡബിൾ എക്സൽ ആർക്കുള്ളത് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമ്മൾ എന്തായാലും നാളെ ഗിവ് അവേ എടുക്കും. നാളെ എൻഡിങ് ആണ് അല്ലേ?
അതെ.
നാളെ ആറ് പേർക്ക് നല്ല കുർത്തീസ് കൊടുക്കും. ഇന്ന് സമയക്കുറവ് കൊണ്ടാണ് അല്ലേ ഇന്ന് ഗിവ് അവേ കൊടുക്കാതിരുന്നത്.
ഉം.
അപ്പൊ നാളെ എന്തായാലും ഉറപ്പായിട്ട് ഗിവ് അവേ കൊടുക്കും. എല്ലാവരും കമന്റ്സ് ഇടുക. അപ്പൊ അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയിൽ വരുമ്പോഴൊക്കെ ബൈ.